MyCookingVlogsലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ കലക്കിയാണ്, സ്പെഷ്യൽ ചിക്കൻ കലക്കിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ കലക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെമി ഗ്രേവി ടൈപ്പ് തിക്ക് ഗ്രേവിയാണ്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ സബോള, കറിവേപ്പില, നമ്മൾ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇതുപോലെ സബോളയും കറിവേപ്പിലയിട്ട് നന്നായിട്ട് വതക്കി കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കണം. നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വതക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതുപോലെ നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മളതിൽ തക്കാളി ആഡ് ചെയ്യുക. അരിഞ്ഞു വെച്ച തക്കാളി ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റി ഗോൾഡൻ ബ്രൗൺ കളറിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ അടി കനമുള്ള പാത്രത്തിന് വേണ്ടി നമ്മളിവിടെ ഉരുളി ഉപയോഗിക്കുന്നത്. ഡിഷിൻ്റെ പേര് ചിക്കൻ കലക്കി. അപ്പോൾ നന്നായി വഴറ്റി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. പച്ച മണമൊക്കെ അങ്ങോട്ട് പോകണം. നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. കണ്ടില്ലേ, നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് മീറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. നൂറ് ഗ്രാം മീറ്റ് മസാലയാണ്. അഞ്ച് കിലോ ചിക്കനാണ് വെക്കാൻ പോകുന്നത്. നൂറ് ഗ്രാം ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഗരം മസാല ഇരുപത്തഞ്ച് ഗ്രാം ഗരം മസാലയും ഇരുപത് ഒരു അൻപത് ഗ്രാം മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി മൂന്ന് സ്പൂണ് ആഡ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് വതക്കിയെടുക്കുക. അങ്ങനെ വഴട്ടി വതക്കി അങ്ങോട്ട് എടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. സെറ്റായതിനു ശേഷം നമ്മൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. വതക്കി എടുത്ത് വെച്ച വഴട്ടി വെച്ച ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി അത് ചൂടാറിയ ശേഷം ഒരു മിക്സി ജാറിലിട്ടത് അരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഉരുളി ആ സമയം കൊണ്ട് ആ ബാക്കിയുള്ളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെച്ച് ഉരുളീനെ അങ്ങോട്ട് കത്തിക്കുക. വീണ്ടും തീ കൊടുക്കുക. ആ സമയത്ത് നമ്മളിതിനെ തണുത്തതിനെ നമ്മളൊരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ഇതുപോലെ പേസ്റ്റ് പരുവത്തിലെടുക്കുക. എന്നിട്ട് ചിക്കൻ കഴുകി വെച്ച ചിക്കനിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പെപ്പർ പൊടി ഇട്ട് കൊടുക്കുക. അൻപത് ഗ്രാം പെപ്പർ പൊടിയാണ്. ഇത് നല്ല സ്പൈസിയാണ് കേട്ടോ കറി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചിക്കൻ നന്നായിട്ട് പുരട്ടിയെടുക്കുക. പുരട്ടിയെടുത്ത് ഇതിനെ നമ്മളൊരു കുക്കറിലേക്ക്, അതിന് ഫ്ലേവറിന് വേണ്ടി നമ്മൾ പെരിഞ്ചീരകം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. കുക്കറിലേക്ക് മാറ്റിയിട്ട് നമ്മൾ വിസിലടിക്കരുത്. ഒന്ന് വിസിലാവണ സമയത്ത് നമ്മൾ വെയിറ്റെടുത്ത് വിടുക. അതായത് ഇതുപോലെ ഇങ്ങനെ എടുത്ത് വിടുക. ഒന്ന് ദമ്മ് കയറ്റുക, അത്രേ ഉള്ളൂ. ഇതാ ഈ പരുവത്തിലാവും. എന്നിട്ട് നമ്മൾ ഉരുളിയിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഉരുളിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു മുക്കാൽ വേഗം ആയിട്ടുള്ളൂ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി നമ്മൾ ചിക്കൻ വേവിക്കാനുണ്ട്. മുക്കാൽ വേകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ വേവിച്ച് കഴിഞ്ഞാൽ ചിക്കൻ വെന്ത് വരും. ഇങ്ങനെ നല്ലപോലെ തിളച്ച് നന്നായി ചിക്കൻ വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് അങ്ങോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ചിക്കൻ കലക്കി. ഇതിനങ്ങോട്ട് അങ്ങനെ കലക്കി വിടുക. കലക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉഗ്രൻ ചിക്കൻ കലക്കി റെഡി. സ്പൈസി ചിക്കൻ കലക്കി നമ്മൾ പൊറോട്ടയ്ക്കും അതുപോലെ നെയ്ച്ചോറിനും സാധാ നമ്മുടെ കുത്തരിച്ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ ലൈക്കും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. റെസിപ്പിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ like, share and subscribe my channel, My Cooking Vlogs. Signing off, Shijoy.